വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരികൾ വിറ്റഴിക്കുന്നു. നിക്ഷേപകർക്ക് പ്രിയം കൂടുതൽ I P O market എന്ന് വിലയിരുത്തൽ. വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഈ വർഷം രണ്ട് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചത്. എന്നാൽ I P O വിപണികളിൽ ഓഫ്ഷോർ ഫണ്ടുകളുടെ നിക്ഷേപം വളരെ ഉയർന്ന തോതിലാണ്. കൃത്യമായി പറഞ്ഞാൽ, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ മൂന്നിരട്ടി വർധനയോടെ ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് കോടിയിലെത്തിയിരിക്കുകയാണ് ഓഫ്ഷോർ നിക്ഷേപം. വിപണി വിദഗ്ധരുടെ അഭിപ്രായത്തിൽ, നിക്ഷേപകരുടെ ഈ ഇരട്ട സ്വഭാവത്തിന് കാരണം I P O വിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഓഹരികൾക്ക് അമിത വിലയാണെന്നുള്ളതാണ്. വിപണി നിയന്ത്രിത ഓഹരികൾ സ്വീകരിക്കാൻ വിദേശ നിക്ഷേപകർ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യക്ക് കയറ്റുമതിയിൽ ട്രംപ് അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയത് പോലും വിപണിയിൽ കാര്യമായ തിരുത്തലിന് കാരണമായിട്ടില്ല. ഇത് നിക്ഷേപകർ വില കുറഞ്ഞ രീതിയിൽ പ്രവേശിക്കുന്നത് തടയുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ മാനേജ്മെന്റുകളും ബാങ്കർമാരും ഇഷ്യൂവിന് ആകർഷകമായ വില നിശ്ചയിക്കുന്നതിനാൽ I P ഒകൾ ഇന്ത്യൻ വിപണികൾക്ക് മികച്ച അവസരം നൽകുന്നു. ഇത് നിക്ഷേപകരുടെ താൽപര്യത്തെ മികച്ച രീതിയിൽ സ്വാധീനിക്കുന്നുണ്ടെന്നാണ് യാവെൽത്തിന്റെ ഡയറക്ടർ അനൂജ് ഗുപ്ത പറയുന്നത്.